കപ്പങ്ങ കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് പതുക്കെ ചെനച്ച കപ്പങ്ങയാണ്, അപ്പോൾ ചെറിയൊരു മധുരം കാണും. അപ്പോൾ അപ്പോൾ നമുക്കിതിനെ ഒന്ന് തൊണ്ടൊക്കെ കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ പീസുകളായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. കപ്പങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതായതുകൊണ്ട് നമുക്കിത് വയ്ക്കാൻ അധികം സമയമൊന്നും എടുക്കില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ എല്ലാം ഇത് ചെറിയ പീസുകളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി, വേകാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, എരിവ് ആവശ്യം കൂടുതലുണ്ടെങ്കിൽ ഇടാം. പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നമുക്കിതിനെ വേവിക്കാൻ വയ്ക്കാം. നമുക്ക് ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓണാക്കി നമുക്ക് ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് മൂടി വയ്ക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഒരു ഒരു പീസ് കുഞ്ഞു പീസ് കായം, കായത്തിൻ്റെ ക്യൂബാണത്, അതൊന്നിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കപ്പങ്ങ വേവിച്ചെടുക്കാം. ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്കിതൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കാം. നമ്മുടെ കപ്പങ്ങ ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് നമ്മളെടുത്ത ജീരകവും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും തേങ്ങയൊക്കെയുള്ള അത് ഞാൻ ദേ ഇപ്പം ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ kappangha curry നമുക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നിന്ന് നമുക്ക് വറുത്ത് കടുക് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചാൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കടുകിടാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേപ്പില, വറ്റൽമുളക്, പിന്നെ കുറച്ച് മല്ലിയില ഇതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ. ഈ വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കല്ലേ.